കുടുംബ പ്രേക്ഷകരുടെ ഇഷ്ട സീരിയലായി സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞ സീരിയൽ ക്ലൈമാക്സോട്ട് അടുത്തിരിക്കുകയാണ്. ഇപ്പോഴത്തെ ക്ലൈമാക്സ് പ്രൊമോ പുറത്തു വന്നിരിക്കുകയാണ്. പ്രൊമോയ്ക്കകത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത് എല്ലാവരെയും സങ്കടത്തിലാഴ്ത്തിക്കൊണ്ട് ദേവുമോളെയും കൂട്ടിക്കൊണ്ട് നമ്മുടെ അപ്പുവാണ് ഇപ്പോൾ ഇതാ അമരാവതിയുടെ പടി ഇറങ്ങുന്ന കാഴ്ചയാണ്. ഹരി തടയാനൊക്കെ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഹരിയുടെ വാക്ക് വകവയ്ക്കാതെ അപ്പു സ്വാതന്ത്ര്യം വീട് വിട്ടിറങ്ങാൻ നിൽക്കുകയാണ്. എന്തൊക്കെയാണ് സ്വാതന്ത്ര്യം വീട് ശിഥിലമാകുന്ന ഈ ഒരു സമയത്ത് നമ്മുടെ ബാലേട്ടനാകെ തകർന്ന് നിൽക്കുകയാണ്. ബാലേട്ടൻ ദേവിയോട് മാപ്പ് പറയുന്നതാണ് നമുക്ക് പിന്നെ കാണാൻ സാധിക്കുന്നത്. അതായത് തൻ്റെ അനിയന്മാർക്ക് വേണ്ടിയാണല്ലോ താൻ ഈ ത്യാഗം ചെയ്ത്, അതായത് പെറ്റമ്മയാകണമെന്നുള്ള തൻ്റെ ആഗ്രഹം ഞാനാണല്ലോ നിഷേധിച്ചത്. എന്തൊക്കെയാണ് അവർക്ക് നീ നല്ലൊരു അമ്മയായി, പക്ഷേ ഇപ്പോൾ ആരും നിന്നെ നമ്മുടെ കൂടെ ഇല്ലല്ലോ എന്ന് പറയുകയാണ്. അങ്ങനെ വളരെയധികം വിഷമം തോന്നുന്ന ഹൃദയസ്പർശിയായിട്ടുള്ള ക്ലൈമാക്സ് പ്രമോ ആണ് നമുക്ക് കാണാൻ സാധിച്ചത്. എന്തൊക്കെയാണേലും ഇനി കണ്ടു തന്നെ അറിയണം ദേവിമോള് ദേവൂട്ടിക്ക് ദേവിയടുത്തേക്ക് അരികിലേക്ക് ദേവിമോൾ എത്തൂല്ലേ എന്നൊക്കെ. എന്തൊക്കെയാണ് വരും ദിവസങ്ങളിൽ സ്വാതന്ത്ര്യ സീരിയലിന്റെ എല്ലാവരും എപ്പിസോഡ് പ്രൊമോ റിവ്യൂ സ്വാതന്ത്ര്യം അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.